S N D P യോഗം idukki യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയ ഷൈബുവിന് ആദരവ് നൽകി. യൂണിയൻ ആസ്ഥാനത്ത് നടന്ന പരിപാടി പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം idukki യൂണിയന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മുപ്പത്തിയെട്ട് വർഷത്തെ റെക്കോർഡ് തകർത്ത ദേവപ്രിയ ഷൈബുവിനെയും കുടുംബത്തെയും ആദരിച്ചത്. idukki യൂണിയൻ ആസ്ഥാനത്ത് നടന്ന പരിപാടി യൂണിയൻ പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് നേതൃത്വം നൽകി. ആശംസ അറിയിച്ച് union vice president K B Selvam, union councillor Manesh Kudikkayath, Joby Kaniyankudi, Shaji Puliyamattam, Mahendran Shanthikal, Jomon Kaniyankudi, Sheela Rajeev, Preetha Biju, mini Saji എന്നിവർ സംസാരിച്ചു. idukki യൂണിയന് കീഴിലുള്ള പത്തൊൻപത് അംഗശാഖകളിലെയും പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.